Car loan അടച്ചതിന്റെ വ്യാജരേഖയുണ്ടാക്കി പുതുക്കാട് സ്വദേശിയുടെ 2.5 ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതി അറസ്റ്റിൽ. മരത്താക്കര സ്വദേശി തെക്കിനെത്ത് വീട്ടിൽ 34 വയസ്സുള്ള ഷാരോണിനെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുതുക്കാട് കണ്ടമ്പത്തൂർ സ്വദേശി കൊളങ്ങരപ്പറമ്പിൽ രതീഷിനെയാണ് ലോൺ അടച്ചു തീർത്തുവെന്ന് വിശ്വസിപ്പിച്ച് കബളിപ്പിച്ചത്. ഷാരോൺ രതീഷിന് കാർ ലോൺ ശരിയാക്കി നൽകിയിരുന്നു. ഇതിന്റെ EMI മാസം തോറും രതീഷിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പിടിച്ചിരുന്നു. ഇതിനിടെ ലോൺ ഒന്നിച്ചടച്ചു തീർത്താൽ 60,000 രൂപ ലാഭമുണ്ടാകുമെന്ന് പറഞ്ഞ് ഷാരോൺ വിളിച്ചതിനെ തുടർന്ന് രതീഷ് 2 തവണകളായി 2.5 ലക്ഷം രൂപ ഷാരോണിന് നൽകി. പണം കൈപ്പറ്റിയ ശേഷം തുക ബാങ്കിൽ അടച്ചതിന്റെ ബാങ്ക് സ്ലിപ്പിന്റെ പകർപ്പും NOCയും ഷാരോൺ രതീഷ് നൽകുകയായിരുന്നു. പിന്നീട് കാർ ലോണിന്റെ EMI അടയ്ക്കുന്നതിനായി രതീഷിന്റെ ഫോണിൽ മെസ്സേജ് വന്നപ്പോഴാണ് തട്ടിപ്പ് നടന്നതായി മനസ്സിലായത്. സംഭവത്തിൽ കേസെടുത്തതോടെ ഒളിവിൽ പോയ പ്രതി മരത്താക്കരയിൽ എത്തിയെന്ന വിവരത്തെ തുടർന്നായിരുന്നു arrest. Puthukkad SHO V Sajeesh Kumar, SI Pradeep, special branch SI KK Viswanathan, ASI Dhanalakshmi, senior civil police officer Nitish, civil police officer Basil David എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.